കേരളം രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സപ്ലൈകോയിലെ വില വർധനവ് ന്യായീകരിച്ച മന്ത്രി G R Anil. സബ്സിഡി നൽകിയതിന്റെ നൽകിയതിന്റെ ആയിരം കോടിയോളം രൂപ സപ്ലൈകോയ്ക്ക് ബാധ്യതയാണ്. പൊതുവിപണിയിലെ വിലയേക്കാൾ മുപ്പത് ശതമാനം മാർജിൻ കുറച്ചാണ് സപ്ലൈകോ സാധനങ്ങൾ നൽകുന്നതെന്നും പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കണമെന്നും മന്ത്രി G R Anil പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം വരെ തൊണ്ണൂറ്റിയാറായിരത്തിൽ പരം ആളുകൾ ഫേസ് ആപ്പിലൂടെ ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. എൺപത്തിയേഴ് ശതമാനം കേരളത്തിലെ ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തിൽ എൺപത്തിയേഴ് ശതമാനം ആളുകൾ ഇന്നിപ്പോൾ മസ്റ്ററിങ്ങിൽ പങ്കെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നും നമ്മുടെ ഇടയിലുള്ള ആളുകളിൽ ഒരു വലിയ വിഭാഗം ഇതിലൊന്നും താല്പര്യം കാണിക്കാതെ മുന്നോട്ട് പോവുകയാണ്. അവർ പൂർണ്ണമായിട്ടും ഇതിൽ പങ്കെടുക്കുന്നവരായി മാറണം എന്ന ആ അറിയിപ്പ് എത്തേണ്ടുന്ന ഒരു ഘട്ടമാണിപ്പോൾ. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ, മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാത്ത ഒരു സാഹചര്യം വന്നാൽ, ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെൻറ് അത്തരം ആളുകൾക്കുള്ള അരിവിഹിതം ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അത്തരം ആളുകൾക്ക് അരി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നുവിടും. ഇതുവരെ ഇതിൽ പങ്കെടുക്കാത്തവർക്ക് മാധ്യമങ്ങളിലൂടെയുള്ള സന്ദേശം അറിഞ്ഞ് ഈ വരുന്ന പതിനഞ്ചിനുള്ളിൽ എല്ലാ പേരും എല്ലാ കുടുംബാംഗങ്ങളും ഇതിൽ പങ്കാളികളാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സപ്ലൈകോയിലെ വില വർധനവ് ന്യായീകരിച്ച മന്ത്രി G R Anil. സബ്സിഡി നൽകിയതിന്റെ ആയിരം കോടിയോളം രൂപ സപ്ലൈകോയ്ക്ക് ബാധ്യതയാണ്. പൊതുവിപണിയിലെ വിലയേക്കാൾ മുപ്പത്